ഭാരത സഭയ്ക്ക് വേണ്ടി 10 നന്മ നിറഞ്ഞ മറിയം മറക്കാതെ എത്തിക്കണം. Bible Delight Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് മാതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുമോ? ആള് ഏറിയാലും കുറഞ്ഞാലും കർത്താവിന് രക്ഷിക്കാൻ തടസ്സമില്ലല്ലോ. 1 സാമുവേൽ 14:6. എന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളുടെ മുമ്പിൽ ഞാൻ വളരെ ചെറുതാണെന്നും പ്രശ്നങ്ങൾ വളരെ വലുതാണെന്ന് തോന്നുമ്പോൾ കർത്താവ് എനിക്ക് തന്ന വചനമാണത്. നിങ്ങളുടെ രക്ഷകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾക്കു വേണ്ടി ഞാൻ ബാബിലോണിലേക്ക് ആളയക്കുകയും എല്ലാ പ്രതിബന്ധങ്ങളും തകർക്കുകയും ചെയ്യും. കൽദായരുടെ വിജയാട്ടഹാസം വിലാപമായി തീരും. ഏശയ്യാ 43:14. കോടതിയിലെ കേസിനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വചനമാണ്. ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ഏശയ്യാ 45:2. ഈ വചനം ഉപയോഗിച്ച് എനിക്ക് നടന്നൊരു അത്ഭുതം, എനിക്ക് 10-40,000 രൂപ ഒരു കോളേജിൽ നിന്ന് കിട്ടാനുണ്ടായി. സെമസ്റ്റർ കഴിഞ്ഞിട്ടും തരുന്നില്ല. അപ്പം ഞാൻ അവരെ പലരോടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ കോളേജിലെ സ്ഥിരം പരിപാടി അതെന്ന്. പക്ഷേ ഞാൻ 7 ദിവസം ഈ വചനം പറഞ്ഞപ്പോൾ എന്റെ അക്കൗണ്ടിലേക്ക് ശമ്പളം ക്രെഡിറ്റായി. ഞാൻ ഏശയ്യാ 45:2, 3 പറഞ്ഞു കേട്ടോ.